ലക്ഷക്കണക്കിന് ഉറുപ്പ്യ പിരിച്ചാണ്ട് പിന്നെ ആ ചാരിറ്റി ചെയ്യുന്നുണ്ട്. അതേപോലെ നമുക്കിതിന് ഘട്ടം വരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാരണം ആർക്കും ചികിത്സ വന്നാണ്ട് എനിക്ക് കൈക്കൽ പത്ത് രൂപ കൊടുക്കണമെന്നില്ല, അത് വേണ്ട. പക്ഷെ വരാതെ കേട്ടെ, വന്നു കഴിഞ്ഞാൽ സഹകരിക്കണമെന്നുണ്ടെങ്കിൽ ഇതേ മാർഗമുള്ളൂ. അപ്പോ ഇതിലിപ്പോ ഇന്ന ഇന്ന ആളുകളൊന്നുമില്ല കേട്ടോ, നമുക്ക് ആർക്കും സജീവമാകാം. ഇതിലിപ്പോ ആരും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ എന്നെ മുന്നിലേക്ക് കൊടുത്തിട്ടാണ് ജൂനിയേഴ്സൊക്കെ സെറ്റപ്പ് ആക്കിയത്. ആർക്കും ഏറ്റെടുക്കാം. നമുക്ക് ഇതിന് കമ്മിറ്റി വേണം, പ്രസിഡന്റ് വേണം, സെക്രട്ടറി വേണം, ഖജാൻജി വേണം. ശരിക്കും അതിന്റെ തരാൻ പാടില്ല. പല ആളുകൾക്കും മറ്റു ക്ലാസ്സിലെ കുട്ടികളെ കാണുമ്പോൾ സംസാരിക്കാൻ മടി, ആദ്യം ഇങ്ങനെ രണ്ടു വട്ടം കൂടുമ്പോ, രണ്ടോ മൂന്നോ വട്ടം കൂടുമ്പോൾ സ്വാഭാവികം നമ്മളെല്ലാവരും കമ്പനി ആവും. പിന്നെ ഇതേപോലെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ജൂനിയേഴ്സ് സംസാരിക്കും.
ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ ജീന കുര്യാക്കോസ് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ അതിന് ശേഷം രണ്ടായിരത്തി പതിനേഴില് ഞാനും നൗഷാദും യൂസുഫും അങ്ങനെ കുറച്ച് ആൾക്കാർ സൗദിയിലെ ടൈമിലാണ് ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴില് ഗ്രൂപ്പ് ഫസ്റ്റ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞങ്ങൾ I C ഡിയിലൊക്കെ കൂടിയത് അന്ന് ഓരോ ക്ലാസ്സിൻ്റെയും ഓരോ ആൾക്കാരെ വെച്ചിട്ട് I C ഡിയിൽ കൂടി കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് ഗെറ്റ് ടുഗദർ ഉണ്ടാക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ കോവിഡ് വന്നുകൊണ്ട് അത് പിന്നെ ഇല്ലാതായി. പിന്നെ രണ്ടാമതിപ്പോൾ ഈ ഗ്രൂപ്പ് ഉണ്ടാകാൻ കാരണം പിന്നെ ആമിന, ഇസാക്ക് അങ്ങനെ കുറച്ച് ആൾക്കാർ സജീവമായതുകൊണ്ടാണ്.
പേര് യൂസുഫാണ്.
വാനമിൽ അഴകായിതാ. ചുണ്ടിൽ തളിർ വെറ്റില ചോക്കും ചിന്താര പാട്ടുകൾ കൊട്ടും പരിമണ പുകയും പന്തലവറോ ആവേശം പൂക്കും.
തിന്നോളി തിന്നോളി, നോക്കണ്ട. ഏയ് തോളി കിട്ടോളി. ജനറ്റ് പോയത്. ആ ഞാൻ പോയതൊന്നുമല്ല. അയ്യോ.
ഞാൻ തന്നെ എന്നോട് കൊണ്ടാക്കാൻ.
സാധാരണ കജ്ജെടുത്തളാം. അങ്ങനെ ഇജ്ജ് പറയും, ഞാൻ കജ്ജ അവിടെ വെക്കണം നോക്കിക്കാണ് വിചാരി.
പോട് പോട് പോട്.